ഉടമ്പടിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിനെ ഒരു റിയൽ മദറായി സ്വന്തം എപ്പോഴും എന്ത് ആവശ്യത്തിനും നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി ഓരോ സ്റ്റേജിലും കാണാൻ പറ്റുകയും എത്രമാത്രം മറ്റുള്ളവരോട് മാതാവിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ അവരോട് സംസാരിക്കാൻ പറ്റുകയും മറ്റുള്ളവരുടെ എന്ത് റിയാക്ഷനും ഫേസ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഉടമ്പടിയിൽ എനിക്ക് ഉടമ്പടി എടുത്തിൽ പറയാനുള്ളത്. എൻ്റെ പേര് ജിനു ജോർജ്. ഞാൻ കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ പ്രധാന റീസൺ എബ്രോഡേക്ക് പോകാനുള്ള പലതരത്തിലുള്ള തടസ്സങ്ങൾ മൂലമാണ് പ്രധാനമായിട്ടും ഞാൻ ഉടമ്പടിയിലേക്ക് വന്നത്. ഓൾമോസ്റ്റ് 3 ഇയേഴ്സായി ഞാൻ എബ്രോഡേക്ക് പോകാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പ്രധാനമായിട്ടും എനിക്ക് കരിയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ പേഴ്സൻറ്റേജിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടും പല യൂണിവേഴ്സിറ്റികളുടെയും പ്രോസസ്സ് മാക്സിമം റണ്ണായി കഴിഞ്ഞ് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ പ്രോസസ്സ് എന്തെങ്കിലും കാരണം കൊണ്ട് ഡ്രോപ്പ് ആവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും ഓൺലൈനായിട്ടും ടെസ്റ്റിമോണീസും റാൻഡമായിട്ട് കണ്ടിരുന്നത്. അതിൽ ആദ്യമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിലും വീണ്ടും വീണ്ടും പ്രോബ്ലം വീണ്ടും വേഴ്സ് ആയിക്കൊണ്ടിരുന്ന സിറ്റുവേഷനിൽ ഉടമ്പടി എടുക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടി കൃപാസനത്തിലേക്ക് വരികയും ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ആ സമയത്തും ഞാനൊരു UK വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടമ്പടി എടുത്ത് ഞാനിവിടെ താഴത്തെ ഓഫീസിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ എൻ്റെ ആ വിസ ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിലാകുകയും എനിക്ക് കൺഫർമേഷൻ കിട്ടുകയും ചെയ്തു. കൺഫർമേഷൻ കിട്ടി കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ തിരിച്ചു പോവുകയും അതേസമയം തന്നെ ആ വീക്കിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി കിട്ടിയ ആ യൂണിവേഴ്സിറ്റിയോടൊപ്പം തന്നെ മറ്റൊരു കൺട്രിയിലേക്ക്, കാനഡയിലേക്ക് ഒരു വർക്ക് വിസയും ഓപ്ഷനും കൂടി എനിക്ക് വന്നു. സോ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ കാനഡയാണെന്ന് വിചാരിച്ചതുകൊണ്ട് UK-യിലേക്ക് കിട്ടിയ ഓപ്ഷൻ ഞാൻ തൽക്കാലത്തേക്ക് ഡെഫർ ചെയ്യുകയും കാനഡയ്ക്ക് കിട്ടിയ ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഗ്രാജ്വലി കാനഡയുടെ ഓപ്ഷൻ വളരെയധികം ഡിലേ ആകുകയും UK-യുടെ പ്രോസസ്സ് ഡിഫർമെൻ്റ് ആയതുകൊണ്ട് സെപ്റ്റംബർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 1 മന്ത് കഴിഞ്ഞു പോയി. കാനഡയുടെ പ്രോസസ്സിനകത്ത് യാതൊരു മൂവ്മെൻറ്റും ഇല്ല. വീണ്ടും പ്രാർത്ഥനയും അതുപോലെ തന്നെ ഇവിടുത്തെ പറഞ്ഞിരിക്കുന്ന ഓരോ ക്രൈറ്റീരിയാസും കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് വരുന്നു. എന്നാലും ഒരു സ്റ്റേജിൽ ഞാൻ ബെസ്റ്റ് ഔട്ട് ആവുകയും മാതാവിൻ്റെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കുന്ന ലാമിനേറ്റ് ചെയ്ത ഫോട്ടോയുടെ ഫ്രണ്ടിൽ കണ്ടിന്യൂസ് സംസാരിക്കുമായിരുന്നു നോർമലി ഈ ഉടമ്പടി നടക്കുന്ന സമയത്ത്. ആ സമയത്ത് മാതാവിനോട് ലാസ്റ്റ് പറഞ്ഞു, ഒന്നെങ്കിൽ ഞാൻ ഈ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ ഞാനിതിവിടെ സ്റ്റോപ്പ് ചെയ്യും, കാരണം ഇതൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്കിനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അന്ന് നൈറ്റിൽ തന്നെ മാതാവ് പ്രവർത്തിച്ചു തുടങ്ങി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും. കാരണം അന്ന് നൈറ്റിൽ മാതാവ് വഴി എനിക്ക് എൻ്റെ മറ്റൊരു ഫ്രണ്ട് വീണ്ടും ആദ്യം തന്നതുപോലെ തന്നെ UK-യിലേക്ക് മറ്റൊരു ഓപ്ഷൻ കിട്ടുകയും തരികയും ആ ഫ്രണ്ട് വഴി ഞാൻ ആ വിസയ്ക്ക് കൂടെ അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. സോ ഇനീഷ്യലി ചെയ്ത UKയുടെ വിസയുടെ പ്രോസസ്സ് അവിടെ നടക്കുന്നു, കാനഡയുടെ പ്രോസസ്സ് ഒരു സൈഡിൽ നടക്കുന്നു. വീണ്ടും മറ്റൊരു വിസയ്ക്കൂടെ ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് ഉറപ്പുണ്ട് മാതാവാണ് ആ പ്രോസസ്സ് വീണ്ടും UKയിലേക്ക് എത്തിച്ചതെന്ന്. ആ പ്രോസസ്സ് ഓൾമോസ്റ്റ് 4 to 5 months വരെ പ്രോസസ്സ് എടുത്തുള്ളൂ. ലാസ്റ്റ് വീക്കിൽ പ്രോസസ്സ് കംപ്ലീറ്റായി, വിസ സ്റ്റാമ്പ് ചെയ്ത് എനിക്ക് കിട്ടി. അതേസമയം തന്നെ ഇതിനിടയ്ക്ക് നേരത്തെ കൊടുത്തിരുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്നും എനിക്ക് പല പല രീതിയിലും റീഫണ്ട് കിട്ടണമെന്നുണ്ടായിരുന്നു. പല രീതിയിൽ അവരോട് സംസാരിച്ചെങ്കിലും ഒരു ടൈം പീരീഡ് അവർ പറഞ്ഞിരുന്നു. പക്ഷേ മാതാവിനോടുള്ള നിരന്തരമായ പ്രാർത്ഥനയും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഇവിടുത്തെ പ്രോസസ്സുകളും അനുസരിച്ച് റൈറ്റ് ടൈമിൽ മാതാവ് ഓരോ സ്റ്റേജിലും ഹെൽപ്പ് ചെയ്യുകയും പ്രോസസ്സ് റൈറ്റ് ടൈമിൽ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് റീഫണ്ട് കിട്ടാനും ഇടയായി. സോ എൻ്റെ ഉടമ്പടിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിനെ ഒരു റിയൽ മദറായി സ്വന്തം എപ്പോഴും എന്ത് ആവശ്യത്തിനും നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി ഓരോ സ്റ്റേജിലും കാണാൻ പറ്റുകയും എത്രമാത്രം മറ്റുള്ളവരോട് മാതാവിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ അവരോട് സംസാരിക്കാൻ പറ്റുകയും മറ്റുള്ളവരുടെ എന്ത് റിയാക്ഷനും ഫേസ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഉടമ്പടിയിൽ എനിക്ക് ഉടമ്പടി എഴുത്തിൽ പറയാനുള്ളത്. സോ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഉടമ്പടിയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഏറ്റവും വലിയ വചനമാണ് ഏസിയ 43 എന്ന്. ഏസിയ 43, നിന്റെ യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുൾ ചെയ്യുന്നു എന്നുള്ള വചനമാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത വേർഡുകൾ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സാക്ഷ്യം വളരെയധികം പ്രഷ്യസ് ആയിട്ടാണ് ഓരോ ദിവസവും കണ്ടിരുന്നത്. കാരണം ഓരോ സാക്ഷ്യത്തിലും ഓരോ കോയിൻസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കോയിൻസ് സ്വന്തം ലൈഫിലേക്ക് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഓപ്ഷനായിട്ട് ഞാൻ കരുതുന്നു. എസ്പെഷ്യലി ഞാനൊരു നെയിം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീരഞ്ജിനി എന്ന് പറഞ്ഞ ഒരു ആളുടെ സാക്ഷ്യം ഇവിടെ കേട്ടിരുന്നു. ആ വ്യക്തിയുടെ സാക്ഷ്യം ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നു എന്നെ. സോ എന്നോട് ഇപ്പോൾ എന്നെ ഈ വേദിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരും ഇതിൻ്റെ നൂക്ക് ആൻഡ് കോർണേഴ്സിലിരിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, just keep on going, keep on praying, always mother will with you and don't lose the hope എന്നാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഈ തിരുക്കുമാരനും അമ്മയ്ക്കും നന്ദി പറയുന്നു.
ജിനു ജോർജ് കോട്ടയം പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് അദ്ദേഹം UK-യിലേക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. 4 വർഷത്തെ ഗ്യാപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കാസ് എൻ്റെ ബ്ലോക്കായിപ്പോയി. ഈ സമയത്ത് അദ്ദേഹം ഇവിടെ വരികയും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. വേറൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ഈ സമയത്ത് അദ്ദേഹം ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അന്ന് ഉടമ്പടിയെടുത്ത ദിവസം തന്നെ ലാസ്റ്റ് കൊടുത്ത യൂണിവേഴ്സിറ്റിയിൽ കൺഫർമേഷനായെന്ന് അറിയിപ്പ് കിട്ടി.
ആ ആഴ്ചയിൽ തന്നെ കാനഡയിൽ നിന്നും വർക്ക് വിസ ഓപ്ഷൻ കിട്ടിയതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കിട്ടിയ യൂണിവേഴ്സിറ്റിയിലേക്ക് നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് ഡെഫർ ചെയ്തു. കാനഡ പ്രോസസ്സായി മുന്നോട്ട് പോയി. 8 മാസം കഴിഞ്ഞപ്പോൾ ഇത് ഒന്നും നടക്കുന്നില്ല. 8 മാസം കഴിഞ്ഞ് ഡിലേ ആയി കിടക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹം നിരാശനായി അമ്മ മാതാവിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, മാതാവേ, ഞാനിത് കണ്ടിന്യൂ ചെയ്യണോ അതോ ഡ്രോപ്പ് ചെയ്യണോ? മാതാവ് തന്നെ തീരുമാനിക്കുക. കാരണം പല സ്ഥലത്ത് ഇങ്ങനെ കിട്ടിയെങ്കിലും പ്രാർത്ഥിച്ച സ്ഥലത്ത് തന്നെ ഒടുവിൽ തിരിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് എല്ലാം റെഡിയായിട്ടും അതിൻ്റെ 8 മാസമായിട്ടൊരു അനക്കവുമില്ല. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടായ വേദന അമ്മ മാതാവിനോട് പങ്കുവെച്ച്, മാതാവേ, ഞാനിത് കണ്ടിന്യൂ ചെയ്യണോ അതോ ഡ്രോപ്പ് ചെയ്യണോ? മാതാവ് തന്നെ തീരുമാനിക്കുക. ആ ദിവസം തന്നെ UK-യിലെ ഒരു സുഹൃത്ത് വഴി UK-യിലേക്ക് മറ്റൊരു ഓപ്ഷൻ തരികയും അത് തിരഞ്ഞെടുത്ത് പ്രോസസ്സ് മൂവായി. ഏതാനും മന്ത്സ് കൊണ്ട് കംപ്ലീറ്റായി ലാസ്റ്റ് വീക്കിൽ വിസ ലഭിച്ചു. പ്രിയമുള്ളവരെ, ഇത് ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ണീരോടുകൂടി അദ്ദേഹം പ്രാർത്ഥിച്ചു. ഈ സഹോദരൻ ഉടമ്പടിയിൽ ശരിക്കും പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ ഇത് പാലിക്കാവുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം പാലിക്കുകയും ചെയ്തു. ഇതിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകളൊക്കെ പാലിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് അമ്മ മാതാവ് ഇവിടെ ഇടപെടുകയാണ്. സഞ്ചാരി മാതാവായ അമ്മ മാതാവ് ഇവിടെ ഇടപെട്ടുകൊണ്ട് യെശയ്യാ 43:19 പറയുകയാണ്, ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിനെ സ്പർശിച്ച ഒരു വചനമെന്ന് പറയുന്നത് യെശയ്യാ 45:3. 45:3 പറയുന്നത്, അതായത് നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരണവും എൻ്റെ പക്കലുണ്ട്, നീ എന്നോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടത്തോട് ആവശ്യപ്പെട്ട് അമ്മ മാതാവ് ഉടമ്പടിയിലൂടെ സഹായിച്ച് ഈ കൊടുത്ത അനുഗ്രഹത്തിന്, വലിയ കൃപയ്ക്ക് നമുക്ക് ശക്തമായി കരങ്ങളടിച്ചൊന്ന് മഹത്വപ്പെടുത്താം.